ഇംതിയാസ്, എന്താണ് നിലവിലെ സ്ഥിതി? മഴയുണ്ടോ? ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചത്? ഇനിയും കൂടുതൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയുണ്ടോ?
ദിവിഷ് മണി, മാധു സജി, Kozhikode ജില്ലയിൽ മലയോര മേഖലയിലായാലും നഗരത്തിലായാലും ഇന്നലെ രാത്രിയിലൊക്കെ ശക്തമായ മഴയാണ് പെയ്തത്. രാത്രി 2 മണിക്ക് 3 മണിക്കൊക്കെ കണ്ണ് കാണാത്ത രീതിയിലുള്ള മഴ പെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് മഴക്ക് അല്പം ശമനം വന്നത്. പക്ഷേ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നു. അത് പെയ്യുന്ന മഴയാണെങ്കിൽ ശക്തിയായി പെയ്യുന്നു എന്നതാണ് സാഹചര്യം. നേരത്തെ ദിവിഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ Kozhikode വിലങ്ങാട്ടിൽ 9 കുടുംബങ്ങളെ ഇപ്പോൾ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. അവിടെ വെള്ളം കയറുന്നതും ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുമൊക്കെയാണ് വിലങ്ങാട്ട് പ്രശ്നമായി തുടരുന്നത്. നിലവിൽ 9 കുടുംബങ്ങളെയാണ് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ അവിടെ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും ഇതിനോടകം പഞ്ചായത്തടക്കം അറിയിച്ചിട്ടുമുണ്ട്. കോടഞ്ചേരിയിലും അതുപോലെ തന്നെ മുക്കം മാമ്പുഴയിലുമൊക്കെ മരം കടപുഴകി വീഴുന്നു, അവിടെ വൈദ്യുതികൾ മുടങ്ങുന്നു എന്നുള്ള പ്രശ്നങ്ങളാണ് കോടഞ്ചേരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കോടഞ്ചേരിയിൽ കുറെ സമയമായിട്ട് വൈദ്യുതി തകരാറിലായിരുന്നു. അത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണ് കോടഞ്ചേരിയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ മുക്കം ഭാഗങ്ങളിലും അതുപോലെ തന്നെ നഗരങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. ആ രീതിയിൽ ഗതാഗതം ചെറിയ രീതിയിലൊക്കെ തടസ്സപ്പെടുന്ന സംഭവങ്ങൾ രാവിലെ ഉണ്ടായിരുന്നു. എന്നാൽ മഴ അല്പം ശമിപ്പിക്കുമ്പോൾ റോഡിൽ നിന്നെല്ലാം ഈ വെള്ളം നീങ്ങുകയും ഗതാഗതം പുനഃസ്ഥാപിക്കാനും സാധിക്കുന്നുണ്ട്. Kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ആ വെള്ളക്കെട്ട് കാരണം ബസ് സ്റ്റാൻഡിലേക്ക് എത്താനും ആളുകൾക്ക് മറ്റു ഗതാഗതങ്ങൾക്കും കടകളിലേക്കൊക്കെ പോകാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. പലപ്പോഴും മുട്ടോളമൊക്കെ വെള്ളം എത്തുന്ന അവസ്ഥ Kozhikode നഗരത്തിലെ റോഡുകളിൽ തന്നെ ഉണ്ട് എന്നതും ഒരു ആശങ്ക തന്നെയാണ്. എന്തായാലും മഴ ഇടയ്ക്ക് ശമനം സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് വെള്ളം നീങ്ങിപ്പോകുന്നു. എന്നാൽ മഴ തുടർച്ചയായി പെയ്യുന്ന സാഹചര്യങ്ങളിൽ വെള്ളക്കെട്ട് വലിയ രൂപത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ആശങ്കയായി തുടരുകയുമാണ്.
ശരി, Kozhikode ടെ വിവരങ്ങളാണ് ഇംതിയാസ് നൽകിയത്.
ദിവിഷ് മണി.
കണ്ണൂരിലേക്ക് മലപ്പുറത്തേക്ക് പോകാം. അതിനു മുൻപ് പ്രതികരണങ്ങൾ കൂടി.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 10 മണിയോട് കൂടി ഈ പ്രദേശത്ത് ഒരു ഭീകരമായ കാറ്റടിച്ച് നമ്മുടെ മുക്കം Kozhikode റോഡിലേക്കും പ്രാദേശിക റോഡായ മയിലാടമ്പാറ റോഡിലേക്കായിട്ട് ഒരു വലിയൊരു മരം കടപുഴകി വീണു. അപ്പോൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും റെസ്ക്യൂ ടീമും വന്ന് കംപ്ലീറ്റ് മുറിച്ചു മാറ്റി. ഇപ്പോൾ ആ പ്രാദേശിക റോഡിലേക്കുള്ള ഇത് ബ്ലോക്കായി കിടക്കുകയാണ്. ഇവിടെ ഇലക്ട്രിസിറ്റിന്റെ മുകളിലേക്കൊക്കെ ലൈനിന്റെ മുകളിലേക്കൊക്കെ പൊട്ടി വീണിരുന്നു. അതെല്ലാം ഒരു മുറിച്ച് മാറ്റി തൽക്കാലം റോഡ് ഗതാഗത യോഗ്യമാക്കി. ഇന്നലെ രാത്രി.
ശരി, നമുക്കിനി കണ്ണൂരിലെ വിവരങ്ങളിലേക്ക് പോകാം. കണ്ണൂരിൽ ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി. എളയാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വീടിന്റെ മേൽക്കൂര പറന്നു പോകുന്ന സാഹചര്യം കൂടിയുണ്ടായി. ഫെലിക്സ് വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ഫെലിക്സ്, കണ്ണൂരിലെ സാഹചര്യം എന്താണ്? ഏതൊക്കെ മേഖലകളിലാണ് കനത്ത മഴയുണ്ടായത്?
മധു, കണ്ണൂരിൽ അതിശക്തമായ മഴയാണ് ജില്ലയിലെമ്പാട് ലഭിക്കുന്നത്. മഴ മാത്രമല്ല ശക്തമായ കാറ്റുമുണ്ടാവുന്നു എന്നതാണ്. അങ്ങനെയാണ് എളയാവൂരിൽ ഇന്നലെ വീടിന്റെ മേൽക്കൂര പറന്നു പോയത്. ഒപ്പം തന്നെ റൂഫ് ഷീറ്റുകൾ, 3 വീടിന്റെ റൂഫ് ഷീറ്റുകളും അവിടെ നിന്നും പറന്നു പോകുന്ന അവസ്ഥയുണ്ടായി. ശക്തമായ കാറ്റിൽ നെടുമ്പോയിൽ, അത് കൊട്ടിയൂരിനടുത്തുള്ള സ്ഥലമാണ്, നെടുമ്പോയിൽ ഒരു വീടിന്റെ മുകളിലേക്ക് മരം വന്ന് വീണു. അവിടെ 3 പേർക്കാണ്, കിടന്നുറങ്ങിയിരുന്ന 3 പേർക്കാണ് പരിക്കേറ്റത്. അതിലൊരു സ്ത്രീയുടെ പരിക്ക് ഗുരുതരമാണ്. അവരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കടലും പ്രക്ഷുബ്ധമാണ്. അതായത് ശക്തമായ കാറ്റും ശക്തമായ തിരമാലയും ഉണ്ടാവുന്നു എന്നതാണ്. അതുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കൊക്കെ തന്നെ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും ജില്ലയിലെമ്പാടും അനുഭവപ്പെടുന്നു എന്നതാണ്. ഇതിപ്പോൾ പയ്യാമ്പലത്ത് നിന്നുള്ള കാഴ്ചയാണ്. ഇത്ര അതിശക്തമായ തിരമാലകളാണ് അടിക്കുന്നത്. ഒപ്പം തന്നെ ഈ ടൂറിസ്റ്റ് മേഖലയിലേക്ക് അവിടേക്ക് ആളുകൾ പ്രവേശിക്കുന്നതിനൊക്കെ തന്നെ കൃത്യമായ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂർ ജില്ലയിൽ എമ്പാടും വൈദ്യുതി ഇല്ല എന്നതാണ്. അതായത് ഒരിടത്ത് പോലും വൈദ്യുതി ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം വലിയ കാറ്റാണ് രാത്രിയിൽ അനുഭവപ്പെട്ടത്. മരം പൊട്ടി വീണ് ഈ വൈദ്യുതി ലൈനുകളും വൈദ്യുതി പോസ്റ്റുകളും ഒക്കെ തന്നെ തകരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് എവിടെയും വൈദ്യുതി ഇല്ല. ഇന്നലെ രാവിലെയാണ് മിക്കയിടത്തും വൈദ്യുതി പോയത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലായിക്കോട്ടെ, ഇന്നലെ അതിരാവിലെ പോയ വൈദ്യുതി ഇപ്പോഴും വന്നിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് വലിയ ദുരിതം ആളുകൾ അനുഭവിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം പ്രധാനപ്പെട്ട ഈ പുഴകളിലൊക്കെ തന്നെ നദികളിൽ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു. വളപട്ടണം പുഴയിൽ ഉയർന്നു, കുപ്പം പുഴയിൽ ഉയർന്നു. നമുക്കറിയാം, ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുപ്പത്ത് കുത്തനെ കുന്നിടിച്ചിരുന്നു. അവിടെ മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. ഇപ്പോഴവിടെ JCB അടക്കം എത്തിച്ച് ആ കുന്ന് പൂർണ്ണമായും ഇടിച്ച്, അതായത് ഈ മണ്ണിടിയാത്ത രീതിയിലേക്ക് ഉള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. അതുവഴി ദേശീയപാതയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച അവസ്ഥയാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള കാറ്റും മഴയും അതിശക്തമാണ് കണ്ണൂർ ജില്ലയിൽ.
ശരി ഫെലിക്സ്, എല്ലാ ജില്ലകളിലും സമാനമായ രീതിയിൽ കെടുതികൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മലപ്പുറത്ത് നിലമ്പൂരിൽ ഒരു മധ്യവയസ്കനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ KV അവിടുത്തെ വിവരങ്ങൾ പങ്കുവയ്ക്കും. രാഹുൽ, നിലമ്പൂര് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ ബഹളത്തിലേക്ക് പോകുന്നതിനിടയിലാണ് മഴക്കെടുതികൾ കൂടി രൂക്ഷമായി നിൽക്കുന്നത്. എങ്ങനെയാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്? ആരെങ്കിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ട സ്ഥിതിയൊക്കെ നിലമ്പൂർ, പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ ഉണ്ടോ?
ദിവിഷ, മലപ്പുറം ജില്ലയിൽ മലയോരമെന്നോ അല്ലെങ്കിൽ നഗരമെന്നോ വ്യത്യാസമില്ലാതെയാണ് മഴ പെയ്യുന്നത്. ഇടവേളകളില്ലാതെ മഴ പെയ്യുന്നു. രാത്രിയൊന്നും ഒരു നിമിഷം പോലും ചോരാതെ മഴ പെയ്യുകയായിരുന്നു. ജലാശയങ്ങളെല്ലാം തന്നെ നിറഞ്ഞൊഴുകുന്ന ഒരു സ്ഥിതിയാണ്, ചാലിയാർ ഉൾപ്പെടെ. അതിനിടെയാണ് ഈ മഴക്കെടുതിയിൽ ഒരു മരണം കൂടി സംഭവിച്ചിട്ടുള്ളത്. വല്ലപ്പുഴ സ്വദേശി റഷീദാണ് മരിച്ചത്. 58 വയസ്സുകാരനാണ്. മീൻ പിടിക്കുന്നതിനായി തോട്ടിലേക്ക് പോയതാണ്. രാവിലെ 7 മണിയോടുകൂടിയാണ് തോട്ടിൽ മരിച്ച നിലയിൽ കാണുന്നത്. നാട്ടുകാരാണ് കണ്ടത്. തുടർന്ന് മൃതദേഹം ഇപ്പോൾ നിലമ്പൂർ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം തന്നെ നടക്കും. മറ്റു സ്ഥലങ്ങളിലെല്ലാം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. നിലവിൽ ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ക്യാമ്പുകളെല്ലാം തന്നെ സജ്ജമായിട്ടുണ്ട് താനും. ഒപ്പം മരം ഒടിഞ്ഞു വീണുള്ള ശക്തമായ മഴ കാറ്റിൻ്റെ അകമ്പടിയോടെയാണ് മരങ്ങൾ ഒടിഞ്ഞു വീണുള്ള കെടുതിയുമുണ്ട്. കരുളായിൽ ഒരു വീടിന് മുകളിലേക്ക്, ബിബിൻ ജോർജ് എന്നയാളുടെ വീടിന് മുകളിലേക്ക് പുലർച്ചെ മരം ഒടിഞ്ഞു വീണു. തൊട്ടടുത്ത വീടിൻ്റെ മതിലിനും കേടുപാട് സംഭവിക്കുകയും മരം ഒടിഞ്ഞ് വീണതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ച് മാറ്റിയത്. നിലമ്പൂരാണ് പ്രത്യേകിച്ചും വലിയൊരു അപകട സാധ്യതയുള്ള മേഖലയായി നിലനിൽക്കുന്നത്. NDRFൻ്റെ സംഘം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആരക്കോണത്തിൽ നിന്ന് വന്ന 26 പേരടങ്ങുന്ന സംഘമാണ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഒപ്പം ജില്ലയിൽ മറ്റു സ്ഥലങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, കെടുതികൾ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകുന്നതിനും കൂടി സജ്ജമായാണ് അവർ നിലമ്പൂരിൽ ഫോറസ്റ്റിന്റെ.
അത്തരം തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് വലിയ അനുഗ്രഹം തന്നെയാണ്. രാഹുൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ല മഴയുണ്ട്. തൊട്ടപ്പുറത്ത് ഇന്നലെ രാത്രിയിലത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. വീടുകൾക്ക് മുകളിലേക്ക് മരം വീണതടക്കമുള്ള ദൃശ്യങ്ങൾ, കെടുതികളുടെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്.
Kozhikode കോടഞ്ചേരിക്കടുത്ത് അവിടെ തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ ഷോക്കേറ്റ് കുട്ടികൾ മരിച്ച വിവരം ഇന്നലെയാണ് സംഭവിച്ചത്. ആ കുട്ടികളുടെ സംസ്കാരം ഇന്ന് നടക്കും.
ചന്ദ്രൻ കുന്നേൽ, നിധിൻ, എബിൻ എന്ന 14ഉം 10ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് മരിച്ചത്.
ശക്തമായ കാറ്റിൽ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് മരം വീണ് ഈ ലൈൻ പൊട്ടി വെള്ളത്തിൽ വീണാണ് ഈ കുഞ്ഞുങ്ങളുടെ മരണം ഉണ്ടായത്.
കോടഞ്ചേരി ചന്ദ്രക്കുന്നേൽ ഇന്നലെ തോട്ടിൽ കുളിക്കുന്നതിനിടെ ദാരുണമായി മരിച്ച ഐബിന്റെയും നിതിന്റെയും വീട്ടിന് മുമ്പിലാണുള്ളത്. ഇതാണ് അവരുടെ വീട്. ചേട്ടൻ ബന്ധുവാണ് എന്നല്ലേ പേര്?
എൻ്റെ ഷാജി മാസി.
ഓക്കെ. എങ്ങനെയാ സംഭവം ഉണ്ടായത്?
സംഭവിച്ചാൽ പിള്ളേർ മാങ്ങ പെറുക്കാൻ പോയാന്ന് പറഞ്ഞു. മാങ്ങ പെറുക്കിയിട്ട് കഴുകാൻ ഇറങ്ങിയപ്പം ആ സമയത്ത് തന്നെ തേക്ക് ബോർഡ് വീണ് ലൈനിൻ്റെ പുറത്ത് ചാടി ലൈൻ പൊട്ടി വെള്ളത്തിൽ വീണു എന്നാണ് കിട്ടിയ വിവരം.
ഇവര് അങ്ങനെ പോകുന്നതാണോ? തോട്ടിൽ പോകുന്നതാണോ?
ഇവരെപ്പോഴും പോകുന്ന തോട്ടിൽ പോകുന്ന കുളിക്കാനൊക്കെ പോകുന്ന. അതിന് തലേദിവസം 10-15 പിള്ളേരാ തോട്ടിലുണ്ടായിരുന്നു കുളിക്കാനൊക്കെ ആയിട്ട്.
കുട്ടികൾ സ്ഥിരമായിട്ട് കുളിക്കുന്ന സ്ഥലമാണ്.
സ്ഥിരമായിട്ട് കുളിക്കുന്ന സ്ഥലം. അതിൻ്റെ തലേദിവസം ഒരു 15 പിള്ളേരോളം ആ സമയത്തുണ്ടായിരുന്നു അവിടെ.
ഈ കുട്ടികൾ പഠിക്കുകയായിരുന്നു എവിടൊക്കെയാ പഠിക്കുന്നത്?
ആ പഠിക്കുമായിരുന്നു. ഒരാൾ മൂത്താൻ നിതിൻ നെല്ലിപ്പയിൽ സ്കൂളിലും ഇപ്പം ഹൈസ്കൂളിലേക്ക് കയറിയുള്ളൂ. ഇളയ കുട്ടി ഇവിടെ കോടഞ്ചേരിയിൽ സെൻറ്റ് ജോസഫിലും 5ാം ക്ലാസ്സിലും.
നിതിനെന്തോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു
ജോലി അവൻ നല്ല സ്മാർട്ടാണ്. അവന് അപ്പൻ്റെ കൂട്ടത്തിൽ മീൻ വെട്ടാനും മീൻ കച്ചവടത്തിനൊക്കെ നിന്നുകൊണ്ടിരുന്ന നല്ലൊരു പയ്യനായിരുന്നു എല്ലാ കാര്യത്തിലും. അവർ എന്നുവെച്ചാൽ ഒരു പിള്ളേരുടെ പക്വ ഇതല്ല, ഒരു മുതിർന്ന ഒരാളെ പോലെ എല്ലാം ഇടപെടാനും എല്ലാത്തിനും നല്ല കഴിവുള്ളൊരു മനുഷ്യനായിരുന്നു, ഒരു കൊച്ചായിരുന്നു.
കുട്ടിയായിരുന്നു. വീട്ടിൽ എത്ര പേരാ അവർക്ക് കുട്ടികളുള്ളത്?
3 പേര്. ഇനി മൂത്തൊരു പങ്കൊച്ചുണ്ട്, +1 കഴിഞ്ഞു നിൽക്കുന്നു.
ഓക്കെ. ഇത് ഈ കുട്ടികൾ നാട്ടിലൊക്കെ അവൻ സജീവമായിട്ടെല്ലാം സൗഹൃദ
എല്ലാ കാര്യത്തിലും സജീവമായിട്ട് എല്ലാവരും അറിയപ്പെടുന്നൊരു കൊച്ചുമാണ്. കാരണം ആൾക്കാരായിട്ട് ഇടപെടാനും കച്ചവടം, മീൻ കച്ചവടമായതുകൊണ്ട് ആൾക്കാരെ എല്ലാവരും ഇടപെട്ട് കച്ചവടത്തിന് നല്ല കാര്യം മുൻപിൽ നിന്നൊരു മനുഷ്യൻ, ഒരു കൊച്ചായിരുന്നു.
കുട്ടികളൊക്കെ വലിയ കാര്യമായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. കാരണം അവൻ അങ്ങനെ എല്ലാവരോടും നല്ല സോഷ്യലായിട്ട് ഇടപെടുന്നൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. കാരണം അതെല്ലാവർക്കും ഒരു വലിയ ഷോക്കായിപ്പോയി.
തീർച്ചയായും കുട്ടി സ്കൂൾ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ അതിലുപരിയായി ചെറിയ ജോലികളൊക്കെ ചെയ്ത് വീട്ടുകാരെയും നാട്ടുകാർക്കുമൊക്കെ വളരെ പ്രിയങ്കരനായിരുന്നു നിതിൻ. തൊട്ട് ഒപ്പം തന്നെ അനിയൻ ഐബിനും. ഈ രണ്ട് കുട്ടികളെയാണ് ഇപ്പോൾ ഈ കുടുംബത്തിനും നാടിനുമൊക്കെ നഷ്ടമായിരിക്കുന്നത്.
എല്ലാ ദിവസവും എന്നതുപോലെ പറയുന്നതാണ്, മഴ പെയ്യുന്നുണ്ട് എങ്കിൽ കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് കരുതണം.
അതെ,
മഴ പെയ്യുന്നുണ്ടെങ്കിൽ തോട്ടിൽ കുളിക്കാനോ മീൻ പിടിക്കാനോ പോവുകയാണ് എന്ന് പറഞ്ഞാൽ പോകണ്ട എന്ന് പറയണം. ഒരു വാക്കോ ഒരു പിണക്കമോ കൊണ്ട് നികത്താൻ കഴിയാത്ത നഷ്ടം ഉണ്ടാവരുത്.
ഈ അവധിക്കാലത്തെ ഇത്തരം അപകടങ്ങൾ തുടരുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇനി തൃശ്ശൂരിലേക്ക് പോകാം. അവിടെ മാള അന്നമനട റോഡിൽ വേണൂർ കവലയിൽ മരം വീണു. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും മീൻതട്ടും ഇലക്ട്രിക് പോസ്റ്റുകളും ഒക്കെ തകർന്നു.
അതിരപ്പള്ളിയിലും വ്യാപക നാശനഷ്ടം. ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി. അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.
പടിഞ്ഞാറെ ചാലക്കുടി വെസ്റ്റേൺ ഹീറോസ് ക്ലബ്ബ് പ്രദേശത്ത് മിന്നൽ ചുഴലിക്കാറ്റ് വീശി. പ്രദേശത്ത് വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. പ്രതികരണങ്ങൾ ആദ്യം.
ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു ഇവിടെ. ആ സമയമായതുകൊണ്ട് യാതൊരുവിധ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ഇത് എല്ലാ വർഷവും ഈ മരത്തിന്റെ കൊമ്പ് വെട്ടാറുണ്ട്. പക്ഷെ ഇന്നലത്തെ ആ ശക്തമായ കാറ്റിൽ സംഭവിച്ചിട്ടുള്ളതാണ്.
മരം വീണതുമായി ബന്ധപ്പെട്ടിട്ട് വെട്ടാനുള്ള എല്ലാ നടപടികളും പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
MS ലിഷോയിലേക്ക് വിവരങ്ങൾക്ക് വേണ്ടി നമുക്ക് പോകാം. ലിഷോ, ഒരു മരം വീണു എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ കാണുന്ന ഒരു ദൃശ്യത്തിന് അപ്പുറത്തേക്കുള്ള ഒരു ഭീകരമായ കാഴ്ചയാണ്.
അതെ അതെ.
ഒരു വമ്പൻ മരം കടപുഴകി വീണു. സ്വാഭാവികമായി ഉണ്ടാകുന്ന പരിക്കും നാശനഷ്ടങ്ങളും ഒക്കെ അവിടെ കാണാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇത് മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായും മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ എല്ലാം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു ഈ റോഡിൽ. മാള അന്നമനട റോഡിൽ വണ്ണൂർ കവലയിലാണ് വലിയ വാഗമരം ഈ വീണത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും അവിടെ ഉണ്ടായിരുന്ന മീൻ തട്ടും ഉൾപ്പെടെയുള്ളവ നശിക്കുകയും ചെയ്തു. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ അവിടെ തകർന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, മാളയിൽ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയുടെ പലയിടങ്ങളിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലും പടിഞ്ഞാറൻ മേഖലയിലും ആണ് വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. അതായത് അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രത്തിന് തൊട്ട് മുൻപിലുണ്ടായിരുന്ന, അതായത് ഈ ടിക്കറ്റ് കൗണ്ടറിന് മുൻപിലുണ്ടായിരുന്ന വലിയ മരങ്ങൾ കടപുഴകി വീഴുകയും തുടർന്ന് അവിടെ ആകെ തന്നെ ഈ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്തു. അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രം താൽക്കാലികമായി ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് ഇവിടെ ഉണ്ടായിരുന്ന അവിടെ മണ്ണെടുത്ത്, അതായത് അവിടെ ടിക്കറ്റ് കൗണ്ടർ നിർമ്മിക്കുന്നതിന് വേണ്ടി മണ്ണെടുത്തിരുന്നു. അതിന് തൊട്ടടുത്ത് നിന്നിരുന്ന മരങ്ങളെല്ലാം തന്നെ കടപുഴകി വീണു. അതിനോടൊപ്പം തന്നെ ഈ മേഖലയിൽ വ്യാപകമായ കാറ്റ്, അതായത് ശക്തമായ കാറ്റ് വീശി വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നിരവധി കടകൾക്ക് മുകളിലേക്ക് ഉൾപ്പെടെ ഈ മരങ്ങൾ വീണിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അതിരപ്പള്ളിയിൽ മാത്രമല്ല, തൃശ്ശൂർ കയ്പമംഗലത്തും ഈ മിന്നൽ ചുഴലി അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാലക്കുടിയിലും മിന്നൽ ചുഴലി അടിച്ചിട്ടുണ്ട്. ഈ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് രാജ കമ്പനിക്ക് സമീപം ആൽമരം ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് മുകളിലേക്ക് ഒടിഞ്ഞു വീഴുകയും ചെയ്തു. അത് അപകടാവസ്ഥയിൽ നിന്നിരുന്ന ആൽമരമായിരുന്നു. നേരത്തെ ആളുകൾ നിരവധി പരാതികൾ പറഞ്ഞിരുന്നെങ്കിലും അത് മുറിച്ചു മാറ്റാനായി ഇതുവരേക്കും തയ്യാറായിരുന്നില്ല. അതിനോടൊപ്പം തന്നെ 3 പീടികയിൽ ഇരിങ്ങാലക്കുട റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. അത് ഈ മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയതിനെ തുടർന്ന് ആ മേഖലയിൽ നിരവധി മരങ്ങൾ വീഴുകയും ഇലക്ട്രിക് പോസ്റ്റുകൾ ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് മുകളിലേക്ക് വീഴുകയും അതൊടിഞ്ഞു വീഴുകയും അതിനോടൊപ്പം തന്നെ റോഡുകൾക്ക് നടുവിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. തീരദേശ മേഖലയിലും ചാവക്കാട് മേഖലയിൽ കടലേറ്റം തുടങ്ങിയിട്ടുണ്ട്.
ശരിയാണ്. എന്തായാലും ഈ മരങ്ങൾ വെട്ടിമാറ്റുക, കൊമ്പുകൾ വെട്ടിമാറ്റുക, കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലൊക്കെ മാറ്റുക, ഇതിനൊക്കെ മെയ് അവസാനം വരെ സമയമുണ്ടാകുന്നതായിരിക്കും തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ കരുതിയത്. പക്ഷേ കാലവർഷം നേരത്തെ ഇങ്ങ് വന്നപ്പോഴേക്കും കാര്യങ്ങളെല്ലാം അവതാളത്തിലായതെന്നാണ്. പാലക്കാട്ടും കനത്ത മഴ തുടരുന്നു.
പട്ടാമ്പി ഗുരുവായൂർ പാതയിൽ ഞങ്ങാട്ടിരി സ്കൂൾ റോഡിന്റെ മുൻവശത്ത് നിന്നിരുന്ന കൂറ്റൻ ആൽമരം കടപുഴകി വീണു.
മരത്തിന് താഴെ പാർക്ക് ചെയ്തിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. പാവുകോണം കുണ്ടുപറമ്പിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ മുകളിലേക്ക് മരങ്ങൾ വീണ് മേൽക്കൂര തകർന്നു. കനത്ത മഴയിൽ അലനല്ലൂരിൽ വീട്ടുമുറ്റത്തെ കിണർ താഴ്ന്നു പോവുകയും ചെയ്തു.
ഗോകുൽ വേസ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഗോകുൽ കനത്ത മഴയിലാണ് നിൽക്കുന്നത്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഗോകുൽ, ഈ പലയിടങ്ങളിലായി പാലക്കാട്ട് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു കിണർ അപ്പാടെ ഇടിഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നു.
തീർച്ചയായും പാലക്കാട് നിന്ന് റെഡ് അലർട്ടാണ്. അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെ വലിയ മഴ, ശക്തമായ മഴ പരക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ്. നഗരത്തിൽ ശക്തമായ മഴയുണ്ട്, ഓരോ പ്രദേശങ്ങളിലും ശക്തമായ മഴയുണ്ട്. അതിലെടുത്തു പറയേണ്ട നാശനഷ്ടം പട്ടാമ്പി ഗുരുവായൂർ പാതയിൽ ഞാങ്ങാട്ടിരിയിൽ ഉണ്ടായതാണ്. ഒരു വലിയ പടുകൂറ്റൻ ആൽമരം, അത് കണ്ടാൽ അത്ര പഴക്കമുള്ള അല്ലെങ്കിൽ ഉണങ്ങി നിൽക്കുന്ന ആൽമരമൊന്നുമില്ല, അത് കാറ്റത്ത് ഒടിഞ്ഞു വീണ് ഒരു കാറിന് മുകളിൽ പതിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ മുകളിലേക്ക് മരങ്ങൾ വീണും കേടുപാടുണ്ടായി. പാവുകോണത്താണ് ഇതുണ്ടായത്. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മുണ്ടൂർ തൂത റോഡിന്റെ നവീകരണത്തിന്റെ ഭാഗമായി ഒരു താൽക്കാലിക ബണ്ട് കെട്ടിയിരുന്നു. അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. അത് പൂർണ്ണമായും ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതി ഈ ശക്തമായ മഴയെ തുടർന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ആ വഴിയല്ല പോകുന്നത്, ആ വാഹനങ്ങൾ പല സ്ഥലങ്ങളിലും തിരിച്ചുവിടുന്നുണ്ട്. ഒറ്റപ്പാലം പട്ടാമ്പി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ മാങ്ങോട് തൃക്കടീരി റോഡ് വഴിയും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വെള്ളിനേഴി വഴിയുമാണ് തിരിച്ചുവിടുന്നത്. അതോടൊപ്പം തന്നെ അലനല്ലൂരിൽ വീടിന്റെ സമീപത്തുള്ള കിണർ ഇടിഞ്ഞു താണും അപകടമുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം ജില്ലയിലെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ കിണർ ഇടിഞ്ഞു താഴ്ന്നതാകട്ടെ അലനല്ലൂരിലെ ആണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ മഴയിൽ ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നുള്ള സംഭവം ഉണ്ടായത്. പക്ഷേ ഭാഗ്യം കൊണ്ട് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജീവഹാനിയിലേക്കൊന്നും കടന്നിട്ടില്ല എങ്കിൽ കൂടി വ്യാപകമായ നാശനഷ്ടങ്ങൾ ജില്ലയിൽ പരക്കെയുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ ദിവസമാണ് വടക്കഞ്ചേരിയിൽ ഒരു വീടിന് മുകളിലേക്ക് മരം വീണ് 4 പേർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഒരു സ്ത്രീയുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വരുന്നുണ്ട്.